ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ mazhathorum munpe episode നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ aleena മോള് ചായ എന്തോ കൊണ്ടുവന്നിട്ട് മനുവിനെ വിളിക്കണ്ടല്ലോ. സാറിന്ന് വിളിച്ചപ്പോൾ മനു തിരിഞ്ഞു നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, എന്നെയാണോ വിളിച്ചത് ചോദിക്കുന്നുണ്ട് കേട്ടോ സാറിന്ന് വിളിച്ചപ്പോൾ. അപ്പോൾ ഇതാ ഫ്രഷ് ലൈം എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ബ്രിജിത്ത മമ്മിയുടെ കൂടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. മമ്മിയെ കാണാൻ വന്നതാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല, ഞാൻ മുത്തച്ഛൻ ഡ്രൈവറായിട്ട് വന്നതാ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ചിരിച്ചിട്ട് മനു ലൈം കുടിച്ചിട്ട് കൊള്ളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. Thanks എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ aleena മോള് welcome എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ബ്രിജിത്താമ്മയും മുത്തച്ഛനും കൂടിയിട്ട് അകത്ത് സംസാരിക്കുകയാണല്ലോ. അപ്പോൾ ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, ഞാൻ അവളെ ആരെ ഏൽപ്പിച്ചിട്ടാണ് പോവുക, അവൾക്കും വേണ്ടൊരു ജീവിതം, എനിക്കൊരു സമാധാനം ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ പറയും, ഞാനും പോകാൻ തയ്യാറായിട്ട് തന്നെ ഇരിക്കണേ, എല്ലാം എൻ്റെ കൈപ്പടിയിൽ നിന്ന് പോയി എന്നും പറഞ്ഞിട്ട് പോക്കറ്റിൽ കുറച്ച് പൈസ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ എത്രയുണ്ടെന്ന് ഞാൻ നോക്കിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പൈസയൊന്നും ഉദ്ദേശിച്ചില്ല എന്ന് പറയുന്നുണ്ട് ബ്രിജിത്താമ്മ. ആ എനിക്ക് മനസ്സിലായി, ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് പറയും, ഞാൻ വേണ്ടത് ചെയ്തോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്കൊരു സമാധാനം വേണ്ടേ. എന്നിട്ട് മുത്തച്ഛൻ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യ സൗദാമിനി സുഖമില്ലാണ്ട് കിടക്കുക, വീണിട്ട് എല്ല് പൊട്ടി, തൽക്കാലം ഇപ്പോൾ ആ കുട്ടി വന്നിട്ട് അവളെ നോക്കട്ടെ, പിന്നെ ഒരു വിവാഹമൊക്കെ ആലോചിച്ചിട്ട് നടത്തി കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ജോലി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രീത്താമ്മ അങ്ങനെ സങ്കടപ്പെട്ട് പറയുന്നുണ്ട്, പാവം അവൾ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഏറ്റവും എന്ന് പറഞ്ഞല്ലോ, ഇപ്പോൾ തന്നെ കൂട്ടിക്കൊണ്ടുപോകണോ, വേണമെങ്കിൽ അതും ആവാം. അപ്പം മമ്മി പറയുന്നുണ്ട്, വേണ്ട, ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൂടി അവൾക്ക് ചെയ്തു തീർക്കാനുണ്ട്, അതിന് അവളില്ലാതെ പറ്റില്ല, അത് കഴിഞ്ഞിട്ട് അയച്ചാൽ പോരെ ചോദിക്കും കേട്ടോ. അപ്പം മുത്തച്ഛൻ പറയുന്നുണ്ട്, ആ മതി, അവിടെ ഇപ്പോൾ അവളെ സൗദാമിനിയെ നോക്കാനായിട്ട് ഒരു ഹോം നേഴ്സ് ഉണ്ട്, മകൻ്റെ ഭാര്യയുണ്ട്, പക്ഷെ അവരൊന്നും പോരാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, അവൾ നന്നായി നോക്കിക്കോളും, കിടപ്പ് രോഗികളെ വരെ അവളെ എണീപ്പിച്ച് നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, പക്ഷേ ഒരു കാര്യം, ആരുടെ മകളാന്ന് ഒരിക്കലും അറിയരുത്, കുടുംബങ്ങൾ തകർന്നു പോവും. അപ്പം മമ്മി ഉറപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇല്ല അവൾ പറയില്ല, അവൾ നല്ല മനോധൈര്യമുള്ളവളാ, വേണ്ടാത്തതൊന്നും അവളുടെ വായിൽ നിന്ന് വരില്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മുത്തച്ഛനും ബ്രിജിത്താമ്മയും കൂടിയിട്ട് ഹാളിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ, മനുവിൻ്റെയും അലീനയുടെ അടുത്തേക്ക്. എന്നിട്ട് മുത്തച്ഛൻ മനുവിനോട് പറയുന്നുണ്ട്, നമുക്ക് ഇറങ്ങാമെന്ന് പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ പോവാ മോളെ, കാണാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ aleena തലയിട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, എന്തായാലും ഇവിടെ വരെ വരാനും മിണ്ടാനൊക്കെ ഒന്ന് മനസ്സുണ്ടായല്ലോ, എനിക്ക് സന്തോഷമായി സമാധാനമായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. മുത്തച്ഛൻ ചിരിച്ചിട്ട് ഇറങ്ങിയിട്ട് അവർ രണ്ടുപേരും കൂടി കാറിൽ കയറി പോയി. അത് കഴിഞ്ഞ് യാത്രക്കിടയിലൊക്കെ മുത്തച്ഛന് aleena മോളുടെ മുഖം മാത്രമാണ് കേട്ടോ മനസ്സിലിങ്ങനെ ചിന്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പം മനുവിന് ഓരോ വർത്താനങ്ങളൊക്കെ പറയുന്നുണ്ട്, ഈ ഹൈവേയിലേക്ക് കയറിയിട്ട് അപ്പോൾ അപ്പടി കെട്ടറല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ മുത്തച്ഛൻ്റെ ഒന്നും മറുപടി ഒന്നും കേൾക്കാനില്ല. അപ്പം മനു ഇങ്ങനെ വിളിക്കുന്നുണ്ട്, മുത്തച്ഛ ഇത് ഏത് ലോകത്താന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തച്ഛൻ പെട്ടെന്ന് ഇങ്ങനെ എണീറ്റിട്ട് ചോദിക്കുന്നുണ്ട്, എടാ മനു, നീ ആ കുട്ടിയെ ശ്രദ്ധിച്ചായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മനു പറയും, ആ നല്ല ഐശ്വര്യമുള്ള കുട്ടി, ഏതോ നല്ല കുടുംബത്തിൽ ജനിച്ചതാന്നേ പറയൂ, അല്ല മുത്തച്ഛ, അതും ഓർഫനാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, ഓർഫനാണോ എന്ന് ചോദിച്ചാൽ ആണ്, ഒരർത്ഥത്തിൽ ഈ ഭൂമിയിലുള്ള എല്ലാവരും ഓർഫനാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലരത് നേരത്തെ അറിയും, ചിലരത് പ്രായം ചെന്നാലറിയും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തച്ഛൻ ചോദിക്കും, നമ്മുടെ മനു ചോദിക്കുന്നുണ്ട്, അല്ല അപ്പോൾ മുത്തച്ഛനെ എപ്പോഴാണ് ഓർഫനായത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സ്ത്രീയുടെ മുന്നിൽ ചെന്ന് നിന്നപ്പോൾ ഞാനും ഓർഫനായി, അവരുടെ മുമ്പിൽ നിന്നപ്പോൾ ഈ കുഞ്ഞിരാമമേനോൻ ആരുമല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ മുത്തച്ഛൻ. അപ്പോൾ നിനക്കറിയോ ആ സ്ത്രീക്ക് ഇനി അധികം ആയുസ്സില്ല, അവർ നോക്കിക്കൊണ്ടിരുന്നവരൊക്കെ ഓരോരോ അനാഥാലയങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞയക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മനു ചോദിച്ചു, മുത്തച്ഛൻ അവർക്ക് പൈസ വല്ലതും കൊടുത്തായിരുന്നോ ചോദിച്ചു. ആ, എൻ്റെ കയ്യിലുള്ളത് ഞാൻ കൊടുത്തു എന്ന് ചോദിച്ചു. ആ, പക്ഷേ അതുകൊണ്ടൊന്നും കടം തീരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ എന്നോട് ചോദിച്ചുകൂടായിരുന്നു, മുത്തച്ഛ ഇനി എത്രയുണ്ട് കൊടുക്കാൻ? ആ, ഇനി നീ വേണം ആ കടം തീർക്കാൻ, കണക്ക് പറഞ്ഞാലൊന്നും തീരില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തച്ഛൻ. അങ്ങനെ ഒരു കടമുണ്ടോ, തീർത്താൽ തീരാത്ത കടം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മനു. ആ എന്ന് പറയുന്നുണ്ട്. മനു, നമുക്ക് ആ പെൺകുട്ടിയെ ദത്തെടുക്കാം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ദത്തെടുക്കാനോ? മുത്തച്ഛൻ എന്തായി പറയുന്നത്? നമ്മുടെ വീടുകളിൽ ഇഷ്ടംപോലെ ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്, പിന്നെ എന്തിനാ ഒരെണ്ണത്തിനും കൂടി ദത്തെടുക്കുന്നേ? ഇത് വീട്ടിൽ എങ്ങാനും ചെന്ന് പറഞ്ഞാൽ മതി, മുത്തച്ഛൻ്റെ കിളി പോയെന്ന് വിചാരിക്കും എല്ലാവരും എന്ന് പറയുന്നുണ്ട് കേട്ടോ മനു. അപ്പം മുത്തച്ഛൻ പറയുന്നുണ്ട്, അങ്ങനെയല്ലടാ മോനെ, ഈ ദത്തെടുക്കലേ നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. ആ, ദത്തെടുത്തിട്ട് നമ്മളെവിടെ കൊണ്ട് നിർത്തും എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ നിൽക്കട്ടെ, സൗദാമിനി സുഖമില്ലാതെ കിടക്കുകയല്ലേ, അവളെ നോക്കി നിൽക്കട്ടെ, ആ കുട്ടിക്ക് നന്നായി വയസ്സായവരൊക്കെ നോക്കാൻ അറിയാമെന്നാണ് പറഞ്ഞേ, നമുക്കത് നോക്കാമല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ഐഡിയ, എന്നാൽ പിന്നെ ഇപ്പോഴേ കൂട്ടായിരുന്നില്ലേ, മുത്തശ്ശിയുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്, എൻ്റെ അമ്മി നന്നായി നോക്കില്ല എന്ന് പറയുന്നുണ്ട് മനു. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, അതിനിപ്പം വരാൻ പറ്റില്ല, അതിന് കുറച്ച് കാര്യങ്ങൾ കൂടി അവിടെ തീർക്കാനുണ്ട്, അത് കഴിയുമ്പോൾ ബ്രിജിത്തമ്മ വിളിക്കും, അപ്പോൾ നീ പോയി കൂട്ടിക്കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, അതെന്താ മുത്തച്ഛന് വന്നാലേ ചോദിക്കുന്നുണ്ട്. ആ, എനിക്കിനി ഇത്രയും ദൂരം യാത്ര പറ്റുമെന്ന് തോന്നണില്ല മോനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തച്ഛൻ. ഈ സമയം നമ്മുടെ aleena മോള് ബ്രിജിത്താമ്മയ്ക്ക് ഇങ്ങനെ കാല് ഒഴിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് മമ്മി കാലിന് നീരുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓ, അത് സാരില്ല എന്ന്. ആ, മമ്മിക്ക് ഒന്നും സാരില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മമ്മി പറയണം, മതി മോളെ നിൻ്റെ കൈ കുഴഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ aleena മോള് അങ്ങനെ ഒഴിഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മമ്മി പറയുന്നുണ്ട്, ഇപ്പോൾ നല്ല സുഖം, ഒരു കുളിർമ പോലെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മരുന്ന് അവിടെ വെച്ചിട്ട് നമ്മുടെ aleena ചോദിക്കുന്നുണ്ട്, അല്ല മമ്മി അതാരാ ഇവിടെ വന്നിട്ട് പോയത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ പ്രായം ചെന്ന ആൾ എൻ്റെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചില്ലേ, അതാരാ ചോദിച്ചു കേട്ടോ. അപ്പോൾ ബ്രിജിത്താമ്മ ഒന്നും മിണ്ടണില്ല, ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ പറയാം, എന്തോ എൻ്റെ ശിരസ്സെന്ന് കാൽപാദത്തിലേക്ക് ഒരു എന്തോ പോയ പോലെ, കറണ്ട് അടിച്ച പോലെ, എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, അത് നിന്നെ കണ്ട് മനസ്സ് നിറഞ്ഞിട്ടാ മോളെ, അതാരാന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ആ അത് പറയാം മോളോട് ഇരിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇന്ന സ്ഥലത്തെ എന്തോ പാലപ്പിള്ളിയാണ് കുഞ്ഞിരാമ മേനോൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ aleena ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നിൻ്റെ ഗ്രാൻഡ് ഫാദർ എന്ന്. അപ്പോൾ aleena ഇങ്ങനെ ഞെട്ടി. എന്നിട്ട് aleena മോള് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഗ്രാൻഡ് ഫാദർ എന്ന് പറയുമ്പോൾ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിൻ്റെ മുത്തശ്ശൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ, നിൻ്റെ അമ്മയുടെ അച്ഛൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മോളിങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ വീണ്ടും. അപ്പോൾ പറയും, നീ എന്നോട് പലപ്പോഴും ചോദിച്ചിട്ടില്ലേ, ചോദിക്കുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ സമയം അറിയിക്കാമെന്ന്, അദ്ദേഹത്തിൻ്റെ മകളാണോ എൻ്റെ അമ്മ എന്നിങ്ങനെ ചോദിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ കരച്ചിൽ, സന്തോഷവും സങ്കടവും ഒരുമിച്ച് വരുന്നുണ്ട് aleena മോൾക്ക്. എന്നിട്ട് അപ്പം ബ്രിജിത്തമ്മ പറയുന്നുണ്ട്, ആ വീട്ടിലേക്കാണ് നിന്നെ ഞാൻ അയക്കാൻ പോണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ കാണാം, ആദ്യമായിട്ടൊന്ന് തൊടാം അല്ലേ, വേണമെങ്കിൽ സംസാരിക്കാം ഒക്കെ ചെയ്യാമല്ലേ എന്ന് പറയുന്നുണ്ട്. ആ, നിനക്ക് നിൻ്റെ അമ്മയെ കാണാം, സംസാരിക്കാം, നിൻ്റെ സഹോദരങ്ങളെയും കാണാം. എന്നിട്ട് ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, പക്ഷേ നീ എനിക്കൊരു വാക്ക് തരണം, നീ ആ അമ്മയുടെ മകളാണെന്ന് ആരെയും അറിയിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കണുണ്ട് നമ്മുടെ aleena മോള്. എന്നിട്ട് പറയും, ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം നീ വർഷങ്ങൾക്ക് മുന്നേ മരിച്ചുപോയ ഒരു മകളാണ്. എന്നിട്ട് ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, നീ എന്ന സത്യം ജീവിച്ചിരിക്കില്ലെങ്കിൽ മാത്രം ജീവിതമുള്ള ഒരു സ്ത്രീയാണ് ഇപ്പം അവർ. നിനക്കും അവർക്കും ഇടയിൽ ഇപ്പോൾ ഒരു ചില്ലുഭിത്തി ഉണ്ടെന്നുള്ള കാര്യം ഓർമ്മ വേണം. നിനക്ക് നിൻ്റെ അമ്മയെ എപ്പോഴും കാണാം, അവർ ജോലിക്ക് പോവും വരും, നിൻ്റെ സഹോദരങ്ങൾ കോളേജിൽ പോവും വരും, ബന്ധുജനങ്ങളൊക്കെ വന്ന് പോവും, അതൊക്കെ നിനക്ക് കാണാം. അതൊക്കെ ഒരു ചില്ലുകൂടിലൂടെ നോക്കുമ്പോൾ നിനക്ക് കാണാം. നീ ജീവിച്ചിരിക്കേണ്ടെന്നറിഞ്ഞാൽ തകർന്നു പോകുന്നൊരു കുടുംബമാണത്. അതുകൊണ്ട് എൻ്റെ മോളെ എനിക്ക് വാക്ക് തരണം എന്നും പറഞ്ഞിട്ട് ബ്രിജിത്തമ്മ അങ്ങനെ കൈ നീട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് ആലോചിച്ചിട്ട് നമ്മുടെ aleena മോള് കൈ കൊടുത്ത് സത്യം ചെയ്തു. രാത്രി നമ്മുടെ aleena മോൾ അങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് രേവതി ചിന്നുമോളെ ഉറക്കി കിടത്തിയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്തായി ആലോചിക്കണേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഞെട്ടിയിട്ട് aleena പറയുന്നുണ്ട്, എനിക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത പോലെ, ഇത്ര ദിവസവും എനിക്കറിയായിരുന്നു ഞാൻ എന്തൊക്കെ ചെയ്യണമെന്ന്, പെട്ടെന്ന് ഒന്നും പിടുത്തം കിട്ടാത്ത പോലെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മമ്മി പറഞ്ഞ് കേട്ടിട്ടാണോ ഇങ്ങനെ വിഷമം, ചേച്ചിക്ക് വലിയ ആഗ്രഹമായിരുന്നല്ലോ ചേച്ചിയുടെ അമ്മയും അച്ഛനൊക്കെ ആരാന്ന് അറിയണമെന്ന്. അപ്പം aleena മോള് പറയുന്നുണ്ട്, പക്ഷെ അതൊരിക്കലും ഇങ്ങനെയാവുമെന്ന് വിചാരിച്ചില്ല. സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും ബന്ധുക്കളുടെയൊക്കെ അടുത്ത് ദാസിയെ പോലെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലെ അവരറിയാതെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, പക്ഷെ എന്നെങ്കിലും ഒരു കാലത്ത് അവരറിയണ്ടേ, എന്നെങ്കിലല്ലേ നമുക്ക് നീതി കിട്ടൂ. അപ്പോൾ aleena മോള് അല്ല നമ്മുടെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതെന്തെങ്കിലും മമ്മി മനസ്സിൽ കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ aleena പറയുന്നുണ്ട്, നമ്മൾ അനാഥയാണെന്നുള്ളത് സഹിക്കാം, നമ്മളങ്ങനെയാണല്ലോ ജനിച്ചതും ജീവിച്ചതും വളർന്നതൊക്കെ. പക്ഷേ സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും ബന്ധുക്കളുടെയൊക്കെ കൂടെ ഇങ്ങനെ ദാസ്യപ്പണി എടുത്തിട്ട് അത് എനിക്ക് പറ്റുമോയെന്ന് അറിയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ചേച്ചി വേറൊരു സൈഡിൽ നിന്നൊന്ന് ആലോചിച്ച് നോക്കി, ചേച്ചിയുടെ കയ്യിലാണ് ആ കുടുംബത്തിൻ്റെ മുഴുവൻ താക്കോല്, ചേച്ചി ഒന്ന് മനസ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം തകരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ aleena പറയുന്നുണ്ട്, നമ്മളങ്ങനെയൊക്കെ ചെയ്യോടി എന്ന്. അങ്ങനെ ചെയ്യരുത്, പക്ഷെ ആ ചിന്ത ചേച്ചിയുടെ ഉള്ളിൽ എപ്പോഴും വേണം. ഞാനൊന്ന് മനസ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കുടുംബം തകർക്കാൻ പറ്റും, നിങ്ങളുടെ സകല കാര്യങ്ങളും തകർക്കാൻ പറ്റും എന്നുള്ള ആ ഒരു ചിന്ത, അതിനെനിക്ക് കഴിവെന്നുള്ളൊരു ചിന്ത മനസ്സിൽ വെച്ച് പെരുമാറി കഴിഞ്ഞാൽ ചേച്ചിക്ക് എവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റും.
ബോംബ് നമ്മുടെ കയ്യിലല്ലേ ചേച്ചി എന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതിക്കുട്ടി. അപ്പോൾ എനിക്ക് നമ്മുടെ aleena മോള് പറയുന്നുണ്ട്, എനിക്ക് ബോംബൊന്നും വേണ്ട, ആഹാരം കിട്ടിയില്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റും, പക്ഷേ സ്നേഹം കിട്ടിയില്ലെങ്കിൽ വീർപ്പ് മുട്ടി ചത്തുപോകും. എന്നിട്ട് aleena മോള് പറയുന്നുണ്ട്, നമ്മൾ ഭക്ഷണമില്ലാതെ അവിടെ ജീവിച്ചിട്ടുണ്ട്, പക്ഷേ സ്നേഹം കിട്ടാതെ ഒരിക്കലും നമ്മളിവിടെ ജീവിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ചിന്നുമോൾ എന്തോ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പോയിട്ട് രേവതിക്കുട്ടി ഇങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കൊതു കടിച്ചോടാ എന്നൊക്കെ ചോദിച്ചിട്ട് കൊഞ്ചിച്ചിട്ട് ഉറങ്ങിക്കോട്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ aleena മോള് വാതിലടച്ചിട്ട് ഇങ്ങനെ അടുത്ത് വന്നിങ്ങനെ ഇരുന്നു കേട്ടോ. ഒരു കണക്കിന് ആലോചിച്ചാൽ ചേച്ചിയുടെ ഭാഗ്യത്. എനിക്കും ഉണ്ടാവൂലേ ചേച്ചി ഇതേപോലെ ഒരമ്മ തന്നെയല്ലേ എന്നെയും പ്രസവിച്ചത്, ഈ പൊന്നുമോൾക്കും കാണാനല്ലേ ചേച്ചി. ചേച്ചിയുടെ വീടൊക്കെ വലിയ വീടായിരിക്കും, വലിയ പണക്കാരല്ലേ ചേച്ചി, അതുപോലെ തന്നെ വലിയ മാളിക വീടായിരിക്കും, പേരൻ അങ്ങനെയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീട് ചെറുതോ വലുതോ ആയിക്കോട്ടെ, അവരുടെ മനസ്സിന് വലിപ്പമുണ്ടായാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ aleena. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, നല്ല മനുഷ്യരായിരിക്കും ചേച്ചി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, നല്ല മനുഷ്യരാണോ എന്നെ അനാഥാലയത്തിലേക്ക് തള്ളിയിട്ട് പോയത് എന്ന് ചോദിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന് പറയാൻ നമ്മുടെ രേവതിക്കുട്ടിക്ക് മറുപടി ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ mazhathorum munpeയുടെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.